ഉപ്പുതറ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് കുടുംബ സംഗമം നടന്നു. പ്രതിഷ്ഠാ വാർഷികം മലനാട് യൂണിയൻ ജനറൽ സെക്രട്ടറി വിനോദ് ഉത്തമൻ നിർവഹിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് ഇന്ന് മഹാഘോഷയാത്ര നടക്കും.
ഉപ്പുതറയുടെ ഐശ്വര്യമായി നിലകൊള്ളുന്ന ശ്രീനാരായണ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തോടനുബന്ധിച്ചാണ് കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. ഉപ്പുതറ സോണി തിയേറ്ററിൽ വെച്ചാണ് സംഗമം നടന്നത്. യൂണിയൻ കൗൺസിലർ പി ആർ രതീഷ് അധ്യക്ഷത വഹിച്ച യോഗം യൂണിയൻ ജനറൽ സെക്രട്ടറി വിനോദ് ഉത്തമൻ ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം വൈസ് പ്രസിഡന്റ് ശ്രീജൻ ബാബു, വിവിധ പോഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
പറയാം. ഒരുപാട് പ്രവർത്തനങ്ങൾ മലനാട് എസ് എൻ ഡി പി കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ പൊതുയോഗത്തിൽ പറഞ്ഞിരുന്നു, ഒരു കൺവെൻഷൻ സെന്റർ നമ്മൾ ചേറ്റുകുഴിയിൽ ഒരു പത്ത് കോടി രൂപയുടെ പണിയാനുള്ള പണികൾ, അതിന്റെ ഒരു പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വർഷം അതിന്റെ പണികൾ തുടങ്ങി രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കിയ രീതിയിലാണ് അത് തയ്യാർ ചെയ്തിട്ടുള്ളത്. അതിനൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു ആ, പ്രാർത്ഥനയും സഹായവും സഹകരണവും ഒക്കെ.
ഉദ്ഘാടന യോഗത്തിന് ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി.
என்று கேளுடா. மான்கண்ணி நீ யாரு சொல்லடி அடி, அண்ணன் நடக்காரி நீ சொல்லடி, கோகுலத்திலெங்கையும்.
ഇന്ന് നടക്കുന്ന ഘോഷയാത്രയ്ക്ക് ശേഷം ഗാനമേളയും നാളെ കലശപൂജയും നടക്കും. തുടർന്ന് ഉത്സവത്തിന് കൊടിയിറങ്ങുകയും ചെയ്യും. IDUKKIVISION NEWS, Upputhara.